Hi hello, welcome to PSC tricks with Ammu. അപ്പോൾ ഇന്ന് നമ്മൾ കേരള ഹിസ്റ്ററിയിലെ SCERT ചാപ്റ്ററാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി എന്ന് പറയുന്നുള്ള ഒരു ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും പറയുന്നത് സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് അവരുടെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ ആണ് കൂടുതലായിട്ടും. ഇപ്പം നമ്മുടെ സിവിലിനാണെങ്കിലും ശരി, സിവിൽ എക്സൈസ് ഓഫീസർക്കാണെങ്കിലും ശരി, ബാക്കി LDC VFA മെയിൻസിനൊക്കെ ആണെങ്കിലും ശരി, നമുക്ക് ഒരാളെ തന്നിട്ട്, ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ തന്നിട്ട് അതിൽ അവരുടെ ഇതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്, അവരുടെ കാര്യങ്ങളിൽ അവരുമായി സംബന്ധിച്ച പ്രസ്താവനകളിൽ അല്ലെങ്കിൽ എന്താണ് ഉൾപ്പെടാത്തത് ഏത് അല്ലെങ്കിൽ ശരിയായത് ഏത് എന്നൊക്കെയാണ് ചോദ്യം വരുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ ഒരു പോയിന്റ് പോലും മിസ്സാക്കാൻ പറ്റില്ല. ഇത് ഓൾഡ് SCERT ആണ് കേട്ടോ. നമ്മുടെ പഴയ SCERT നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല, കാരണം അതിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു ചാപ്റ്ററും കൂടി കഴിഞ്ഞാൽ നമ്മുടെ കേരള ഹിസ്റ്ററി SCERT ഭാഗങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ പണ്ടുള്ള യൂറോപ്യന്മാരുടെ വരവ്, അതുപോലെ തന്നെ അശ്വതി തിരുനാൾ മുതൽ മാർത്താണ്ഡവർമ്മ അങ്ങനെ അങ്ങനെ പോകുന്നതാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ തീർത്ത് കഴിഞ്ഞാൽ കേരള ഹിസ്റ്ററിയിൽ നിന്ന് നമുക്കൊരു മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു PYQ ഒക്കെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു PYQ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ക്ലാസ്സും കൂടെ തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ഇടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു PYQ സെക്ഷനും കൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് ഏകദേശം കേരള ഹിസ്റ്ററി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് പ്രിലിംസിനും വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. കേരള ഹിസ്റ്ററി നമുക്ക് പ്രിലിംസിലും വരുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ്. ഇനി രണ്ടിനും സെപ്പറേറ്റ് പഠിക്കാനുള്ളൊരു സമയമില്ല. പ്രിലിംസിനും മെയിൻസിനും കൂടെ പഠിക്കാൻ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാനുള്ള സമയമില്ല. നമുക്ക് മെയിൻസിനെ ലക്ഷ്യം വെച്ചിട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ കുറച്ച് മാർക്ക് കൂടുതൽ വരുന്നത് കൊണ്ട്, പ്രിലിംസിൽ കുറച്ച് മാർക്ക് കൂടുതൽ, ഓരോ ടോപ്പിക്കിന് മാർക്ക് കൂടുതൽ വരുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, SCERT എന്നാണ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ നമുക്ക് SCERT നല്ല തറവായിട്ട് പഠിച്ചിരിക്കണം. അതിനാണ് ഞാൻ ഈ SCERT series തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ ഇവിടെ പറയുന്നത് വൈകുണ്ഠസ്വാമികളെക്കുറിച്ചാണ് കേട്ടോ. കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു വൈകുണ്ഠസ്വാമികൾ. കന്യാകുമാരിയിലെ ശാസ്താം കോയിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ വൈകുണ്ഠസ്വാമികളുടെ ജനനസ്ഥലം എവിടെയാണ്? കന്യാകുമാരിയിലെ ശാസ്താം കോയിലാണ്. എഴുതി വച്ചേക്കണേ. സവർണജാതിക്കാർ ഉപയോഗിച്ചിരുന്ന കിണറുകളിൽ നിന്ന് വെള്ളം കോരാൻ താഴ്ന്ന ജാതിക്കാർ എന്ന കരുതപ്പെട്ടവർക്ക് അവകാശമില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തമെന്ന ദുരാചാരത്തെ വൈകുണ്ഠസ്വാമികൾ വെല്ലുവിളിക്കുകയാണ് ഉണ്ടായത്. അത് മുന്തിരി കിണർ എന്ന പേരിലാണ് കേട്ടോ അറിയപ്പെട്ടിരുന്നത്. മുന്തിരി കിണർ എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത് കേട്ടോ, മുന്തിരി കിണറുകൾ.
അപ്പോൾ അന്നത്തെ എന്താണ്, അന്ന് എന്താണ് വലിയ ജാതിക്കാർ ഉപയോഗിച്ചിരുന്ന കിണറുകളിൽ നിന്നും എന്താണ് താഴ്ന്ന ജാതിക്കാർക്ക് വെള്ളം കോരാൻ വേണ്ടിയിട്ട് അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഈ വൈകുണ്ഠസ്വാമികൾ എന്ത് ചെയ്തു? കിണറുകൾ കുഴിച്ചിട്ട് അതിനെ വെല്ലുവിളിക്കുകയാണ് ഉണ്ടായത്. ആ കിണറുകളെ നമ്മൾ മുന്തിരി കിണറുകൾ എന്നാണ് പറയുന്നത് കേട്ടോ. ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്കറികൾ തുടങ്ങിയവ ശേഖരിച്ച് പാകം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ സമപന്തി ഭോജനം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി, മുന്തിരി കിണറുകൾ വൈകുണ്ഠസ്വാമി. അദ്ദേഹം ജനിച്ചിരിക്കുന്നത് കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ്. കൂടാതെ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, ഇത്തരം സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. അപ്പോൾ സമത്വ സമാജം ആരുടെയാണ്? വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ്. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന ചാന്നാർ ലഹളയ്ക്ക് സ്വാമികളുടെ പ്രവർത്തനങ്ങൾ പ്രചോദനമായി. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന സ്വാമികളുടെ നിലപാടും ജനങ്ങളെ സ്വാധീനിച്ചു. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെൺനീചഭരണം എന്ന പ്രയോഗത്തിലൂടെയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ ഈ ടോപ്പിക്ക് കേൾക്കുമ്പോഴേറെ ഇതിന്ന് ഈ പറയുന്ന എല്ലാ ചോദ്യങ്ങളും എന്താണ് റിപ്പീറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ ഈ ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് പഠിച്ചിരിക്കണം കേട്ടോ. പോയിന്റ് എഴുതി എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പഠിച്ചിട്ട് പോകാൻ പറ്റുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ പഠിച്ചിട്ട് പോവുക. ഞാനതിൻ്റെ PDF നാളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നീട് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് പഠിച്ചാലും മതി കേട്ടോ. എന്തൊക്കെയാണ് പറഞ്ഞത്? കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചിട്ടുള്ളത്. പിന്നെ മുന്തിരി കിണറുകൾ വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ സമപന്തി ഭോജനം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ വൈകുണ്ഠസ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ളത്. അത് ഇങ്ങനെ തന്നെയാണ് ചോദിക്കുക, വേല ചെയ്താൽ കൂലി കിട്ടണം എന്നത് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാണ്? വൈകുണ്ഠസ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നീട് അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചത് ഏത് പ്രയോഗത്തിലൂടെയായിരുന്നു? വെൺനീചഭരണം, വെൺനീചഭരണം എന്ന പ്രയോഗത്തിലൂടെയായിരുന്നു. ഇതും ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. നമുക്ക് ആ ഒരു കോട്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാലേ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ കോട്ട്സൊക്കെ ചോദിക്കാറുണ്ട്. ഈ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക തന്നെ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, റീസെൻ്റായിട്ട് ഏതൊരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കോഴ്സുകളാണ്, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതുമാണ്.
കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ മുഖ്യ കാഴ്ചപ്പാടുകളാണ് മേൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം. സർവമത സാഹോദര്യത്തിനു വേണ്ടി അദ്ദേഹം ഏറെ പ്രയത്നിച്ചു. ആലുവയിൽ അദ്ദേഹം വിളിച്ചു ചേർത്ത സർവമത സമ്മേളനത്തിൻ്റെ കവാടത്തിൽ ഗുരു ഇങ്ങനെ കുറിച്ചുവെച്ചു: വാദിക്കാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനമെന്ന്. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന ഗുരുവിൻ്റെ പ്രഖ്യാപനം കേരളീയ സമൂഹത്തിൽ നവചലനങ്ങൾ സൃഷ്ടിച്ചു. ഒരു പരിഷ്കൃത സമൂഹത്തെ രൂപപ്പെടുത്തുക എന്നതായിരുന്നു ഗുരുവിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അധസ്ഥിത ജനതയുടെ സാമൂഹിക ഉന്നമനം ആശയ പ്രചരണങ്ങളിലൂടെ മാത്രം നേടാവുന്ന ഒന്നല്ല എന്ന് ഗുരുവിനറിയാമായിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ സാമൂഹിക മാറ്റത്തിന് പ്രായോഗികമായി ഗുരു ശ്രമിച്ചു. വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അക്കാലത്ത് നിലനിന്നിരുന്ന പുളികുടി തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ അദ്ദേഹം ജനങ്ങളെ ബോധവൽക്കരിച്ചു. അപ്പോൾ താലികെട്ട് കല്യാണം, തിരണ്ടു കല്യാണം, പുളികുടി എന്നിവയൊക്കെ എന്താണ് അനാചാരങ്ങൾക്കെതിരെ, ദുരാചാരങ്ങൾക്കെതിരെ എന്താണ് ആരാണ് ജനങ്ങളെ ബോധവൽക്കരിച്ചിരുന്നത്? ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. ഈ താലികെട്ട് കല്യാണം ബഹിഷ്കരിച്ചത് ആര് എന്നുള്ള ക്വസ്റ്റ്യനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആർഭാടവും അമിതവ്യയവും ഒഴിവാക്കി ലളിത ജീവിതം നയിക്കാൻ ഉപദേശിച്ചു. ഗുരു സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും നടപ്പിലാക്കാനും വേണ്ടി 1903 സ്ഥാപിക്കപ്പെട്ടതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ചോദിക്കാറുണ്ട്, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം വന്ന വർഷം ചോദിക്കാറുണ്ട്. എന്നാണ്? 1903-ലാണ്. 1903-ലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവ ഗുരുവിൻ്റെ പ്രധാന കൃതികളാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. സാമൂഹ്യ നവോത്ഥാന രംഗത്ത് ഗുരുവിൻ്റെ സംഭാവനകൾ രവീന്ദ്രനാഥ ടാഗോർ, മഹാത്മാഗാന്ധി തുടങ്ങിയവരുടെ പ്രശംസയ്ക്ക് പാത്രമായി. വിദ്യാലയം പ്രധാന ദേവാലയം. ശ്രീനാരായണ ഗുരു നടത്തിയ ക്ഷേത്രപ്രതിഷ്ഠകൾ ജാതി വ്യവസ്ഥയുടെ അടിത്തറ ഇളക്കുന്നതായിരുന്നു. അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠ, കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ, ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ എന്നിവ അവയിൽ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പം ശിവലിംഗ പ്രതിഷ്ഠ, അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠ, കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ, ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ എന്നിവ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീനാരായണ ഗുരുവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കളവൻകോട് അടുത്തായിരുന്നു ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ അവസാന പ്രതിഷ്ഠ എവിടെയായിരുന്നു? കളവൻകോട് ജില്ലയിലായിരുന്നു.
ആലപ്പുഴ ജില്ലയിലെ കളവൻകോടായിരുന്നു. ഓം എന്നെഴുതിയ കണ്ണാടിയാണ് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നത്. ക്ഷേത്രങ്ങളുടെയും തുല്യമായ പ്രാധാന്യം വിദ്യാലയങ്ങൾക്ക് നൽകിയ ഗുരു ഇങ്ങനെ പറഞ്ഞു: ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു കോട്ട്. എന്താണ് പറഞ്ഞത്? ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം എന്തായിരിക്കണം? വിദ്യാലയം തന്നെ ആയിരിക്കണം. ഈ കോട്ട് ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത് 1903 സ്ഥാപിക്കപ്പെട്ടതാണ് ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവ. അദ്ദേഹം എവിടെയാണ് ജനിച്ചിരിക്കുന്നത്? തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കോട്ട്സും ഓർത്തിരിക്കുക കേട്ടോ. വിദ്യയും വിത്തവും, അത് കേൾക്കുമ്പോഴേ അറിയാം ആരാണ്? ചട്ടമ്പി സ്വാമികളാണ് അല്ലേ? വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ജാതി മതവർഗ വിവേചനത്തിന് അതീതമായി മനുഷ്യ സമൂഹത്തിൻ്റെ ക്ഷേമവും ഐശ്വര്യവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ച മനുഷ്യസ്നേഹിയായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹം എവിടെയാണ് ജനിച്ചിരിക്കുന്നത്? തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് തരുന്ന സമയത്ത് എന്താണ് തിരുവനന്തപുരത്തെ കണ്ണമൂലയിൽ ജനനം അങ്ങനെയൊക്കെ ആയിരിക്കും തന്നിട്ടുണ്ടാവുക. അപ്പോൾ ചട്ടമ്പി സ്വാമി എവിടെയാണ് ജനിച്ചിരിക്കുന്നത്? തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ് അദ്ദേഹം ജനിച്ചത്. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് ചട്ടമ്പി സ്വാമികൾ വാദിച്ചു. അധസ്ഥിതരോടൊപ്പം ഇരുന്ന് മിശ്രഭോജനം നടത്തിയ സ്വാമികൾ അവരുടെ സാമൂഹിക പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സമപന്തി ഭോജനം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണെങ്കിൽ മിശ്രഭോജനം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. സമൂഹത്തിൽ നിലനിന്നിരുന്ന ബ്രാഹ്മണ മേധാവിത്വത്തെ ചട്ടമ്പി സ്വാമികൾ എതിർത്തു. സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗങ്ങളുമായി അദ്ദേഹം യോജിച്ച് പ്രവർത്തിച്ചു. ഉപനിഷത്തുകളിലും വേദങ്ങളിലും അദ്ദേഹത്തിന് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഏതൊക്കെയാണ്? വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, കൂടെ ഒന്നും കൂടെ പഠിച്ചു വെക്കുക ആദിഭാഷ. ആദിഭാഷ. ഇതും മൂന്നുമാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്നത്. ഏതൊക്കെയാണ്? വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, പിന്നെ ആദിഭാഷ കേട്ടോ. ആദിഭാഷ, ആദിഭാഷ, ഇത് മൂന്നും പഠിച്ചിരിക്കുക കേട്ടോ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്നാണ് അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആരുടെ കോട്ടാണ്? ചട്ടമ്പി സ്വാമിയുടെ. ജാതി മത ചിന്തകൾക്ക് അതീതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ. കൊല്ലം ജില്ലയിലെ പത്മനയിലാണ് അദ്ദേഹം സമാധിയായത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നടന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ. കൊല്ലം ജില്ലയിലെ പത്മനയിലാണ് അദ്ദേഹം സമാധിയായിട്ടുള്ളത്. ചട്ടമ്പി സ്വാമികൾ സമാധിയായിരിക്കുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ പത്മനയിലാണ്. പത്മനയല്ല, സോറി, പന്മനയിലാണ് കേട്ടോ.
ഇനി അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് അയ്യപ്പൻ എന്നായിരുന്നു കേട്ടോ. അയ്യപ്പൻ എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം. ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് ക്ലാസ് നിയന്ത്രണത്തിന് ചട്ടങ്ങൾ നടപ്പിലാക്കാനുള്ള ചുമതല ഗുരുനാഥൻ അയ്യപ്പനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ചട്ടങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ളയാൾ എന്ന അർത്ഥത്തിലാണ് ചട്ടമ്പി എന്ന പേര് വന്നത്. അങ്ങനെയാണ് അയ്യപ്പൻ പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികൾ എന്ന് അറിയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? അയ്യപ്പൻ എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ അദ്ദേഹത്തിൻ്റെ കൃതികളും പിന്നെന്താണ് മിശ്രഭോജനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ. പിന്നെ വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. ഇത്രയും പോയിന്റുകൾ ഇവിടെ ഓർത്തിരിക്കണേ. അധസ്ഥിതരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച പരിഷ്കർത്താവായിരുന്നു അയ്യങ്കാളി. സാമൂഹിക അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹ്യ നില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം 1904 അധസ്ഥിതർക്ക് മാത്രമായി ഒരു വിദ്യാലയം ആരംഭിച്ചു. അപ്പോൾ ആദ്യമായിട്ടൊരു വിദ്യാലയം അധസ്ഥിതർക്ക് മാത്രമായി ആരാണ് ആരംഭിച്ചത്? അയ്യങ്കാളിയാണ്. വർഷം 1904. ഇനി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ളൊരു കോട്ടാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും എന്നുള്ളത് കേട്ടോ. അവിടെ ഒരു ദളിത് വിദ്യാർത്ഥി, ഒരു ദളിത് എന്താണ് ഒരു പെണ്ണുണ്ടായിരുന്നു, പഞ്ചമി എന്ന് പറയുന്നത്. അവർക്ക് എന്താണ് സ്കൂളിലേക്ക് പ്രവേശനം നിഷേധിച്ചപ്പോഴാണ് ഈ ഒരു എന്താണ് ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത് കേട്ടോ. ഇനി അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ സംഘടന ഇതെന്താണ്? സാധുജന പരിപാലന സംഘമാണ്. അയ്യങ്കാളിയുടെ സംഘടനയുടെ പേരെന്താണ്? സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം ആര് സ്ഥാപിച്ചു എന്ന് ചോദിച്ചാൽ ആരാണ്? അയ്യങ്കാളി. അവർണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധനവ് എന്നിവ ഈ സംഘടനയുടെ ലക്ഷ്യങ്ങളായിരുന്നു. അപ്പോൾ ഈ സംഘടനയുടെ ലക്ഷ്യങ്ങളായിട്ട് എന്തൊക്കെയാണ് പറയുന്നത്? അവർണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, പിന്നെ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, പിന്നെ തൊഴിലെടുക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് കൂലി വർധനവ് എന്നിവയാണ് ഈ സാധുജന പരിപാലന സംഘത്തിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവെന്ന നിലയിൽ പ്രസിദ്ധനായ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങളെ ഗാന്ധിജി പ്രകീർത്തിച്ചു. ഈ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുള്ള ഒരു ദളിത് നേതാവാണ് അയ്യങ്കാളി എന്ന് പറയുന്നത് കേട്ടോ, ഓർത്തിരിക്കണേ. 1893 വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് അയ്യങ്കാളി സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ചു. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ച അയ്യങ്കാളി തിരുവിതാംകൂറിലെ മുഖ്യനിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ചു. ഇവിടെ ചോദിക്കുന്നതാണ് വില്ലുവണ്ടി നടന്ന വർഷം, വില്ലുവണ്ടി യാത്ര നടന്ന വർഷം എന്നാണ്?
1893 കേട്ടോ. വില്ലുവണ്ടി യാത്ര 1893 ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ അയ്യങ്കാളിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കല്ലുമാല ആഭരണമായി ധരിക്കുന്നവരായിരുന്നു. കീഴായ്മയുടെ ചിഹ്നമായി കല്ലുമാല വലിച്ചെറിയാൻ അയ്യങ്കാളി അവരോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ അവർ വലിച്ചെറിഞ്ഞ കല്ലുമാലകൾ 4-5 അടി ഉയരത്തിൽ കുമിഞ്ഞുകൂടി. ഇതാണ് കല്ലുമാല സമരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കല്ലുമാല സമരവും ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആരുമായിട്ടാണ്? അയ്യങ്കാളിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു സാമൂഹ്യ പരിഷ്കർത്താവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്നത്. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം. ചോദിച്ചിട്ടുണ്ട്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെടുത്തെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. ഈ മൂന്ന് കോട്ടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, PYQ ആണ്. അപ്പോൾ ഇത് ആര് പറഞ്ഞതാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ വാക്കുകളാണ് ഈ മൂന്നെണ്ണം കേട്ടോ. ഈ മൂന്ന് കോട്ടും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണേ. ഇനി അദ്ദേഹം സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന, അദ്ദേഹം ചെയ്തിരിക്കുന്ന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? അദ്ദേഹം അന്ധവിശ്വാസങ്ങൾക്ക് എതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിൽ ഊന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു, വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സംഘടനകളെ ബോധവൽക്കരിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം എന്താണ് സമൂഹ മാറ്റത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി അദ്ദേഹത്തിന് മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ അദ്ദേഹത്തിന് വളരെയധികം പാണ്ഡിത്യം ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മൗലവി സഹകരിച്ചു. അറിവിൻ്റെ വെളിച്ചം പകരാൻ മുസ്ലിം, അൽ ഇസ്ലാം എന്നീ മാസികകളും സ്വദേശാഭിമാനി പത്രവും അദ്ദേഹം ആരംഭിച്ചു. അപ്പോൾ മുസ്ലിം, അൽ ഇസ്ലാം, പിന്നെ സ്വദേശാഭിമാനി ഇതാരുടെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ് കേട്ടോ. മുസ്ലിം, അൽ ഇസ്ലാം എപ്പോഴും മാറിപ്പോകുന്നതാണ്. മുസ്ലിം, അൽ ഇസ്ലാം ആരുടെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. സ്വദേശാഭിമാനി പത്രവും ആരുടെ തന്നെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രം 1910 കണ്ടുകെട്ടുന്നത്. പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു. പ്രസ് മടക്കി കിട്ടാനുള്ള ശ്രമം നടത്താൻ നിർബന്ധിച്ചപ്പോൾ എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന നിലപാടാണ് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനായ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വീകരിച്ചത്. അപ്പോൾ സ്വദേശാഭിമാനി പത്രം കണ്ടുകിട്ടിയ വർഷം എന്നാണ്? അത് 1910. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ നമുക്ക് മുസ്ലിം, അൽ ഇസ്ലാം എന്ന് പറഞ്ഞ മാസികകൾ, സ്വദേശാഭിമാനി എന്ന പത്രം ഇത്രയും ഇവിടെ ഓർത്തിരിക്കണം കേട്ടോ. കൂടാതെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച ഒരു നവോത്ഥാന നായകനാണ് ആരെന്ന് പറയുന്നത്? വക്കം അബ്ദുൽ ഖാദർ മൗലവി.
കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഇതാരുടെയാണ്? ഇത് ആരുടെ വരികളാണ്? നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ എന്ന് പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ വാക്കുകളാണിത് കേട്ടോ. ഇത് ചോദിച്ചിട്ടുണ്ട്. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ആരുടെ വാക്കുകളാണിത്? ആരുടെ വരികളാണ്? പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ. ഇനി വേറൊന്നും കൂടിയുണ്ട്. ഭക്ഷണം കിട്ടുന്നില്ല, വേലകൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. ഇതും ആരുടെ വാക്കുകളാണ്? ഇതൊരു പാട്ടാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടാണിത്. അവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വരികൾ എടുത്തിട്ടാണ് കേട്ടോ ചോദിക്കാറ് മിക്കപ്പോഴും. ഒരു ജനതയുടെ അടിമാനുഭവങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അമർഷങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഇത്തരം പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയുമാണ് പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ തൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിച്ചത്. അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയെയും യോജിപ്പിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. തിരുവല്ലയിലെ ഇരവിപേരൂരിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അപ്പോൾ പൊയ്കയിൽ കുമാരഗുരുദേവൻ എവിടെയാണ് ജനിച്ചിരിക്കുന്നത്? തിരുവല്ലയിലെ ഇരവിപേരൂരിലായിരുന്നു. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജാതി വിവേചനത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ അദ്ദേഹം മനുഷ്യസ്നേഹത്തിനും സാഹോദര്യത്തിനും ലോക സമാധാനത്തിനും വേണ്ടി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചു. അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയുടെ ആരാണ് രൂപീകരിച്ചിരിക്കുന്നത്? പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ്റെയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറഞ്ഞിട്ടുള്ള സംഘടന. സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീ കുമാരഗുരുദേവൻ 2 തവണയാണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ടായിരുന്നത്. ഇനി അദ്ദേഹം ഈ ഒന്നാം ലോക യുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയിട്ടുണ്ടായിരുന്നു. സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ജാഥ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ സമാധാന ജാഥയെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായ നീക്കമായി വ്യാഖ്യാനിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യുദ്ധവിരുദ്ധ ജാഥ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷ രക്ഷാ ദൈവ സഭ മറക്കരുത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കോട്ടുകളും ഓർത്ത് വെച്ചേക്കണേ. ഈ ഒരു ടെക്സ്റ്റിൽ പരിഷ്കർത്താക്കൾ പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് എടുക്കുന്നില്ല, ഇത് ഞാൻ അടുത്ത ക്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും കേട്ടോ. വിശദമായിട്ട് നമുക്ക് അടുത്തൊരു ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഞാൻ അതിന്ന് പറയാമെന്ന് വിചാരിച്ചു ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് നമുക്ക് എന്തായാലും പഠിക്കണം, റിപ്പീറ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് എന്തായാലും ചോദിക്കാൻ പോകുന്നത്, പ്രിലിംസിനൊക്കെ ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ പോകുന്നത് ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരുടെ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടുത്തൊരു SCERT chapter ഉണ്ട് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതിൽ തന്നെ നമുക്ക് പഠിക്കാം.
ഇനി 2-3 ക്വസ്റ്റ്യൻസ് നോക്കാം. ദൈവവിശ്വാസം ഉയർത്തിപ്പിടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? വാഗ്ഭടാനന്ദനായിരുന്നു കേട്ടോ. ദൈവവിശ്വാസം ഉയർത്തിപ്പിടിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു വാഗ്ഭടാനന്ദൻ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആരാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെയാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. ഋതുമതി എന്ന നാടകം ആരുടെയാണ്? പ്രേംജി അഥവാ MB ഭട്ടതിരിപ്പാടിൻ്റെയാണ് കേട്ടോ. ഋതുമതി എന്ന നാടകം പ്രേംജിയുടെയും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആരുടെയാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെയുമാണ് കേട്ടോ. ഇനി തോൽവിറക് സമരം നടന്ന സ്ഥലം എവിടെയാണ്? ചീമേനി, കാസർഗോഡാണ്. കാസർഗോഡുള്ള ചീമേനിയിലാണ് തോൽവിറക് സമരം നടന്നത്. ഇനി മേച്ചിൽ പുല്ല് സമരം നടന്ന സ്ഥലം അത് കണ്ണൂരുള്ള കണ്ടകയിലാണ് കേട്ടോ. മേച്ചിൽ പുല്ല് സമരം നടന്നത് എവിടെയാണ്? കണ്ണൂരുള്ള കണ്ടകയിലാണ്. മിക്കപ്പോഴും ചോദിക്കാറുള്ളത് മേച്ചിൽ പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയ വനിതയാണ് കേട്ടോ. ആരായിരുന്നു അത്? കണ്ടക്കൈ കുഞ്ഞാക്കമ്മയായിരുന്നു കേട്ടോ. മേച്ചിൽ പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? കണ്ടക്കൈ കുഞ്ഞാക്കമ്മയാണ്. അപ്പം നമുക്ക് ഈ നവകേരള സൃഷ്ടിക്കായി എന്ന് പറഞ്ഞിട്ടുള്ള പാഠഭാഗത്തു നിന്ന് നമുക്ക് ഇത്രയും തന്നെ പഠിക്കാനുള്ളൂ. ചെറിയൊരു ചാപ്റ്ററാണ് നവകേരള സൃഷ്ടിക്കായി എന്ന് പറയുന്നത്. അതിൽ കൂടുതലായിട്ടും നമ്മൾ ഇത്രയും നേരം നോക്കിയ സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച് മാത്രമാണ് കേട്ടോ പറയുന്നത്. ബാക്കി ആ ബോക്സ് നമുക്ക് അടുത്ത ചാപ്റ്ററിൽ പഠിക്കാം കേട്ടോ. ഇനി ഒരു ചാപ്റ്ററും കൂടെ തീർത്തു കഴിഞ്ഞാൽ നമ്മുടെ SCERT നമ്മൾ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് SCERT നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഭരണഘടനയുടെ SCERT class നമ്മൾ ഓൾറെഡി എന്താണ് തുടങ്ങി വെച്ചിട്ടുണ്ട്. കാണാത്തവർ കയറിയിട്ട് കാണാം കേട്ടോ. ഞാനെല്ലാം സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഡയറക്റ്റായിട്ട് കാണാം കേട്ടോ. പിന്നെ കറണ്ട് അഫെയർ ക്ലാസ് ഇപ്പോഴേ നോക്കിയിട്ട് പോവാം കേട്ടോ. കറണ്ട് അഫെയർ ക്ലാസ് 2026 PSC bulletin ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന പോയിന്റുകൾ വളരെ കൃത്യമായിട്ട് എഴുതിയെടുക്കുക. പിന്നെ ജനുവരി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ഞാൻ ജനുവരിയിലെ complete current affair, new appointment, അതുപോലെ അവാർഡുകൾ, വെന്യൂസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ജനുവരി കംപ്ലീറ്റ് ആക്കാം, അങ്ങനെ നമുക്ക് പോവാം. പിന്നെ 2025 കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ഞാൻ അതിലിട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട കറണ്ട് അഫെയർ, പ്രധാനപ്പെട്ട അവാർഡുകളും പിന്നെ വെന്യൂസും അവാർഡ്സും എല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ നോബൽ പ്രൈസ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ 2026 പത്മ അവാർഡ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇപ്പോഴേ ഇമ്പോർട്ടൻ്റ് ആണത്, ഇപ്പോഴേ എഴുതി വെക്കുക കേട്ടോ. VFAക്ക് LDCക്ക് മെയിൻസിനൊക്കെ ചോദിക്കാൻ പറ്റിയൊരു, ഇനിയിപ്പോൾ മെയിൽ APക്കും ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ് കേട്ടോ പത്മ പുരസ്കാരങ്ങൾ. അപ്പോൾ അത് എന്തായാലും മസ്റ്റായിട്ട് നോക്കിയിരിക്കണേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി വീണ്ടും അടുത്ത നല്ലൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും thank you.